മുട്ട ചേർക്കാത്ത നല്ല പ്ലഫി ആയിട്ടുള്ള ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിത് അളന്നെടുക്കുന്ന ഗ്ലാസിൻ്റെ അളവിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലാസ്സാണോ ഒക്കെ ഉള്ളത് അതെടുക്കുക. മെഷറിംഗ് കപ്പ് ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ അത് പറയുന്നത്. ഇനി ആ എടുത്ത ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അളവിൽ ക്യാരറ്റ് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തിടുക, നല്ല തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടുന്നത് അര ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുത്തിട്ട് അതൊന്ന് പൊടിച്ച് വെക്കണം. അതിന് മുമ്പായിട്ട് കാൽ ഗ്ലാസ് അളവിൽ നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടെ അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പൊടിച്ച് വെച്ച പഞ്ചസാരയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മളിനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ആ ഗ്ലാസ്സിൽ തന്നെ അളന്നെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരു അരിപ്പ വെക്കുക. അതിലേക്ക് 2 ഗ്ലാസ് അളവിലാണ് ഞാൻ മൈദ ചേർക്കുന്നത്. അത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ബേക്കിംഗ് സോഡ ചേർക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുക. ഇനി ഒരു നുള്ളുപ്പ്, ഇങ്ങനെ നമ്മളൊന്ന് നുള്ളിയിടത്തില്ല അത്രയും ഉപ്പിടുക. ഒരു മധുരം ഒന്ന് ചെറുതായിട്ടൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം കൂടെ അരിച്ച് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പാച്ചിലയോ അതല്ലെങ്കിൽ വിസ്കോ ഉപയോഗിച്ച് ഇങ്ങനെ എന്താണ് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നല്ല വിണ്ട് വിണ്ട് വിട്ട് വിണ്ട് വിണ്ടല്ല വിട്ട് വിട്ട് ഇങ്ങനെ ഇങ്ങനെ വീഴുന്നത് പോലെ ആയിരിക്കണം നമ്മൾക്ക് കറക്റ്റ് പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ ഓവനിലോ കാര്യങ്ങളോ ഓവനില്ല ഒന്നാമത്തെ കാര്യം അതിലല്ല ഉണ്ടാക്കുന്നത്. എന്നിട്ട് ദോശക്കല്ല് വെക്കുക, അതിലേക്ക് ഒരു തിരുവ വെച്ച് കൊടുക്കുക. ഒരു ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ പാൻ എടുക്കുന്നുണ്ട്. ഒരു 6 ഇഞ്ചിൻ്റെ കേക്കിൻ്റെ പാനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ മൈദപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് ഒന്ന് ടാപ്പ് ചെയ്തെടുത്താൽ മതി. ബട്ടർ പേപ്പർ ഉള്ളവർക്ക് അത് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഒന്നുമില്ല. ബട്ടർ പേപ്പറിന് പകരമാണ് നമ്മൾ ഈ മെത്തേഡ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചപ്പോൾ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഡെക്കറേഷന് വേണ്ടിയാണ്, ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോയ്ക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് നമ്മുടെ ചെറിയും കൂടെ വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കി നല്ലതുപോലെ ഒരു ഭംഗിയാക്കി എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ ആ തിരുവേല മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കണം. അതിനുശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം 35 മുതൽ 40 മിനിറ്റ് വേണം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. 35 മിനിറ്റ് ആകുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതേപോലെ ടൂത്ത് പിക്കോ പപ്പടം കുത്തിയോ കൊണ്ട് കുത്തി നോക്കുക. ഒട്ടുമൊന്നും അതിനകത്ത് ഒട്ടിയൊന്നും പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് വെന്തിട്ടുണ്ടെന്നാണ്. ഇനി അഥവാ ഒട്ടുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വെക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കൊരു പ്രശ്നമില്ലാതെ ബട്ടർ പേപ്പറിൽ നിന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ആകെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് സൈഡിലൊക്കെ നമ്മൾ തേച്ച ആ മാവില്ലേ, ആ ഒരു മാവിൻ്റെ പൊടി കാണും, അതൊന്ന് തട്ടിക്കളഞ്ഞാൽ മാത്രം മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അതിനുമുമ്പേ കാണിക്കുന്നുണ്ട് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടുന്നവർക്കും കേക്ക് ഇഷ്ടപ്പെടുന്നവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ.